പുതുച്ചേരി വിദ്യാഭ്യാസ വകുപ്പ് സർക്കാർ വിദ്യാലയങ്ങളിലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് അധ്യയന വർഷത്തിലെ ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്കായി സൗജന്യമായി നൽകുന്ന ലാപ്ടോപ്പുകളുടെ മേഖലാതല വിതരണ ഉദ്ഘാടനം രമേശ് പറമ്പത്ത് എം എൽ എ നിർവഹിച്ചു. വിവിധ വിദ്യാലയങ്ങളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട കുട്ടികൾക്കാണ് ഉദ്ഘാടന ചടങ്ങിൽ ലാപ്ടോപ്പ് നൽകിയത്. മറ്റുള്ളവർക്ക് അതാത് സ്കൂൾ വൈസ് പ്രിൻസിപ്പൽമാർ വരും ദിവസങ്ങളിൽ നൽകുമെന്ന് ചീഫ് എഡ്യൂക്കേഷണൽ ഓഫീസർ അറിയിച്ചു. മാഹിയിലെ നാല് ഹയർ സെക്കൻഡറി വിദ്യാലയങ്ങളിലെ തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് വിദ്യാർത്ഥികളാണ് ലാപ്ടോപ്പ് ഗുണഭോക്താക്കൾ.
Ram Vijay, eleventh standard, S, eleventh standard, eleventh standard. Krishnapriya.
ഇന്ന് ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്ക് ഇന്ന് ഗവൺമെന്റ് ഇവിടെ ലാപ്ടോപ്പ് വിതരണം ചെയ്യുകയാണ്. ഈ ലാപ്ടോപ്പ് മാഹിയിൽ എത്തിയിട്ട് ഏതാണ്ട് കുറച്ച് ദിവസങ്ങളായി. പക്ഷേ അത് വിതരണം ചെയ്യാൻ നമ്മുടെ ബഹുമാന്യനായ വിദ്യാഭ്യാസ മന്ത്രി എ നമശിവായ മാഹിയിൽ എത്തുമെന്ന് പോണ്ടിച്ചേരിയിൽ ഞാനുള്ള സമയത്ത് എന്നെ നേരിട്ട് പറയുകയും അദ്ദേഹത്തിന്റെ വരവും കാത്ത് ഏതാണ്ട് ഒന്ന് രണ്ടാഴ്ച ആയി നമ്മൾ കാത്തിരിക്കുന്നു. പക്ഷേ ഒരു മൂന്ന് ദിവസം മുന്നേയാണ് അദ്ദേഹം അറിയിച്ചത്, എം എൽ എ മുഖാന്തരം ലാപ്ടോപ്പ് വിതരണം ചെയ്യാൻ അദ്ദേഹം അനുമതി നൽകുകയും വരാനിരിക്കുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിലുള്ള തിരക്ക് കാരണം എനിക്ക് മാഹിയിലെത്താൻ സാധ്യമല്ല എന്ന് അറിയിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഇവിടെ ഇന്ന് ഈ ലാപ്ടോപ്പ് ഇവിടെ വിതരണം ചെയ്യുന്നത്. മാഹിയെ സംബന്ധിച്ച്, നമ്മുടെ സംസ്ഥാനത്തെ സംബന്ധിച്ച് വിദ്യാഭ്യാസ കാര്യങ്ങളിലായാലും ആരോഗ്യരംഗത്തായാലും മറ്റേത് സംസ്ഥാനത്തിനേക്കാൾ ഒരുപടി മുന്നിൽ കയറി ചിന്തിക്കുന്ന ഒരു പ്രദേശമാണ് നമ്മുടെ ഈ പോണ്ടിച്ചേരി സംസ്ഥാനം. അങ്ങനെ വരുമ്പോഴേ എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഏതാണ്ട് രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് കാലഘട്ടങ്ങളിലാണ് അന്നത്തെ ഗവൺമെന്റ് ആദ്യമായി വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പ് വിതരണം ചെയ്തിട്ടുള്ളത്. അപ്പോൾ വിദ്യാർത്ഥികളുടെ വളർന്നു വരുന്ന ചിന്താശക്തിയെ ത്വരിതപ്പെടുത്തുവാനും വർദ്ധിപ്പിക്കുവാനും പഠന നിലവാരം മെച്ചപ്പെടുത്തുവാനും ആധുനിക രീതിയിൽ നമ്മുടെ വിദ്യാർത്ഥികൾ എത്തിപ്പെടണം എന്നത് വളരെ ഏഹ്, മുൻകൂട്ടിയുള്ള ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഗവൺമെന്റ് ഈ തരത്തിലുള്ള നടപടികളുമായി മുന്നോട്ട് പോകുന്നത്.
മാഹി സിവിൽ സ്റ്റേഷൻ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ റീജിയണൽ അഡ്മിനിസ്ട്രേറ്റർ ഡി മോഹൻകുമാർ അധ്യക്ഷത വഹിച്ചു.
Such a vibrant crowd I'm seeing it, and all of you are from higher secondary, right? Plus one and plus two. So I would like to share my memory with this laptop, because before this one, I was the director information technology, and this laptop distributed by, like, procured, everything done by education department and designed by I T department. When madam said, she said it's a very good laptop, but how good it has not been told.
Chief educational officer M M Thanuja, Samagra Shiksha A D P C P Shiju, C E Bharathan higher secondary school head mistress E N Ajitha എന്നിവർ സംസാരിച്ചു.
രക്ഷിതാക്കളെ, കുട്ടികളെ, പോണ്ടിച്ചേരി സർക്കാരിന്റെ കീഴിലുള്ള ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് വൺ പ്ലസ് ടു കുട്ടികൾക്കായി നൽകി വരുന്ന സൗജന്യ ലാപ്ടോപ്പിന്റെ വിതരണ ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മമാണ് ഇന്നിവിടെ ഇന്ന് നിങ്ങളേവരും ഇവിടെ സാക്ഷ്യം വഹിച്ചത്. നമ്മുടെ മാറുന്ന പഠന സമ്പ്രദായത്തിൽ നമ്മുടെ ലാപ്ടോപ്പുകൾക്കൊക്കെ ധാരാളം പ്രാധാന്യമുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് ഉന്നത വിജയം നേടാൻ ആവശ്യമായ പല സൗജന്യങ്ങളും നമ്മുടെ ഗവൺമെന്റ് നമുക്ക് ചെയ്തു തരുന്നുണ്ട്. നിങ്ങൾക്ക് കിട്ടിയ ലാപ്ടോപ്പുകൾ നല്ല രീതിയിൽ നിങ്ങളേവരും കൈകാര്യം ചെയ്യണം. നിങ്ങൾക്ക് എല്ലാവർക്കും കർമ്മങ്ങൾ നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്.
മൊത്തം അറുപത്തിയെട്ട് കോടിയിൽ പരം രൂപ ചിലവഴിച്ചാണ് പുതുച്ചേരി സർക്കാർ ഈ ഒരു പ്രവൃത്തിക്ക് മുതിർന്നത്. മാഹിയിൽ തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ലാപ്ടോപ്പുകളാണ് ആകെ വിതരണം ചെയ്യുന്നത്. മയ്യഴിയിലെ വിദ്യാർത്ഥികൾക്ക് മാത്രമല്ല, പുതുച്ചേരി സംസ്ഥാനത്തിന്റെ എല്ലാ ഭാഗത്തുമുള്ള പ്ലസ് വൺ, പ്ലസ് ടു വിദ്യാർത്ഥികൾക്ക് വേണ്ടിയാണ് ലാപ്ടോപ്പുകൾ തയ്യാറാക്കിയിരിക്കുന്നത്. മുൻ വർഷങ്ങളിൽ നൽകിയതുപോലെ തന്നെ, ഒന്നുകിൽ അതിൽ കൂടുതൽ, ബഹുമാനപ്പെട്ട അഡ്മിനിസ്ട്രേറ്റർ സൂചിപ്പിച്ചത് പ്രകാരം കൂടുതൽ കോൺഫിഗറേഷനോടുകൂടി കുട്ടികൾക്ക് വേണ്ടി പ്രത്യേകം ഡിസൈൻ ചെയ്ത് എടുത്ത ലാപ്ടോപ്പുകളാണ് വിതരണത്തിന് എത്തിച്ചിരിക്കുന്നത്.